ഇത് കാശ്മീരിലെ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. വേണമെങ്കിൽ ആദ്യത്തെ ദിവസമെന്ന് പറയാം, കാരണം ഇന്നലെ നൈറ്റാണ് വന്നത്. ഇന്ന് മുതലാണ് ഞങ്ങൾ കാശ്മീർ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ പോകുന്നത് പഹൽഗാമിലേക്കാണ്. രാവിലെ തന്നെ ഞങ്ങളുടെ ഡ്രൈവർ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. താമസിക്കരുതെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ എട്ട് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിറങ്ങി. പഹൽഗാമിലേക്ക് പോകുന്ന വഴിയാണ് പുൽവാമയും പാമ്പോറും ഒക്കെ. പുൽവാമ എന്ന് കേട്ടപ്പോൾ തന്നെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. കാരണം കാശ്മീരിൽ നമ്മൾ പേടിയോടെ ഓർക്കുന്ന ചില സ്ഥലപ്പേരുകളുണ്ടല്ലോ, അതിലൊന്നാണ് പുൽവാമ. ഈ പോകുന്ന വഴിയിൽ റോഡിൽ മുഴുവൻ നമുക്ക് പട്ടാളക്കാരെ കാണാനായിട്ട് പറ്റും. ഒരു ഓരോ കിലോമീറ്റർ ഇടവിട്ട് തോക്കൊക്കെ പിടിച്ച് പട്ടാളക്കാർ നിൽപ്പുണ്ടായിരിക്കും. കാശ്മീരിൽ ഞാൻ ട്രാവൽ ചെയ്തിടത്തോളം ഏറ്റവും കൂടുതൽ പട്ടാളക്കാർ വിന്യസിച്ചിരിക്കുന്ന ഒരു റോഡ് ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇടയ്ക്കൊക്കെയും പട്ടാളക്കാരുടെ കോൺവോയ് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വാഹനങ്ങൾ ഇതുപോലെ പിടിച്ചിടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഡിലേ വരുമെന്നും കുറച്ച് നേരത്തെ ഇറങ്ങണമെന്നും ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞത്. ഈ വഴിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്, കടുകിന്റെ പാടം. അതെല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് നല്ല മഞ്ഞ കളറിൽ. പിന്നെ ഈ ഏരിയയിലാണ് കുങ്കുമപ്പൂവിന്റെ പാടങ്ങളും വിൽപ്പനയും വളരെ കൂടുതലായിട്ടുള്ളത്. കുങ്കുമപ്പൂവിന്റെ ഒരുപാട് കടകൾ ഇവിടെയുണ്ട്. ഞങ്ങൾ ദേ ഈ കടയിലാണ് കുങ്കുമപ്പൂ വാങ്ങാനായിട്ട് കയറിയത്. കടക്കാരൻ ദേ ഞങ്ങൾക്ക് കുങ്കുമപ്പൂവിന്റെ ഗുണങ്ങളും പ്രത്യേകതകളും ഒക്കെ പറഞ്ഞു തരികയാണ്. ഒരു ഗ്രാം കുങ്കുമപ്പൂവിന് ഇവിടെ മുന്നൂറ് രൂപയാണ് പറഞ്ഞത്. പല തൂക്കത്തിലുള്ള കുങ്കുമപ്പൂവിന്റെ പാക്കറ്റുകളാണ് ഈ നിരത്തി വെച്ചിരിക്കുന്നത്. കാശ്മീരിൽ വന്നിട്ട് കുങ്കുമപ്പൂ വാങ്ങാതെ എങ്ങനെ തിരിച്ചു വരും? അതുകൊണ്ട് ഞങ്ങളും ചെറിയൊരു ബോട്ടിൽ വാങ്ങി. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. പല തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇവിടെ കിട്ടും. അതിൻ്റെയും സാമ്പിൾ വെച്ചിട്ടുണ്ട്. കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ടത് നമുക്ക് വാങ്ങാം. പർച്ചേസിനിടയ്ക്ക് കാശ്മീരി സ്പെഷ്യൽ കേസർ ഖാവ കിട്ടി. ആദ്യമായിട്ടാണ് കുടിക്കുന്നത്, കൊള്ളാം. അങ്ങനെ കുങ്കുമപ്പൂവും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിച്ച് വീണ്ടും യാത്ര തുടങ്ങി. ഇനി പോകുന്ന വഴി കാണാനുള്ളത് ബാറ്റ് ഉണ്ടാക്കുന്ന കുറേ ഫാക്ടറികളും വിൽക്കുന്ന കടകളുമാണ്. പോകുന്ന വഴിയിൽ ഈ കാണുന്നതൊക്കെ ബാറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള മരത്തടികൾ മുറിച്ചടുക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് പുറകിലായിട്ട് കാണുന്ന ഈ മരങ്ങളൊക്കെയും ബാറ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വില്ലോ മരങ്ങളാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. വീണ്ടും വീണ്ടും കടുകിൻ്റെ പാടങ്ങൾ കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. ഇനി ഈ ഏരിയയിലെ മറ്റൊരു പ്രത്യേകതയാണ് ആപ്പിൾ തോട്ടങ്ങൾ. ആപ്പിൾ തോട്ടങ്ങളും ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന ഇടങ്ങളും തിരിച്ചു പോരുമ്പോൾ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡയറക്റ്റ് പഹൽഗാമിലേക്ക് തന്നെ പോവാണ്. പഹൽഗാമിലേക്കുള്ള എൻട്രി പാസ് നമ്മുടെ വണ്ടിക്ക് നൂറ് രൂപയായിരുന്നു. നമ്മൾ വണ്ടി കൊണ്ടുപോയി ഡയറക്റ്റ് പാർക്കിങ്ങിലിട്ട ശേഷം കുതിരസവാരി നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ നൂറുകണക്കിന് കുതിരകളും കുതിരക്കാരും സഞ്ചാരികളെ കാത്ത് കിടക്കുന്നുണ്ട്. ഇവിടുന്നാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ വാലിയിലേക്കുള്ള കുതിരസവാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു കുതിരയ്ക്ക് അയ്യായിരം രൂപയൊക്കെയാണ് പറയുന്നത്. ബാർഗെയിൻ ചെയ്ത് അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ ഒക്കെ പോയിട്ട് വരാം. കുഞ്ഞുങ്ങളെയും കൊണ്ട് കുതിരയിൽ കയറാൻ പേടിയായതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ടാക്സി എടുത്ത് പഹൽഗാം ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. ടാക്സി സ്റ്റാൻഡിൽ വന്നു നമുക്കിഷ്ടമുള്ള വണ്ടി ബുക്ക് ചെയ്യാം. മൂവായിരം രൂപയ്ക്കാണ് ഞങ്ങൾ ഈ വണ്ടി ബുക്ക് ചെയ്തത്. ഓരോ വണ്ടിക്കും ഓരോ റേറ്റാണ്. മാക്സിമം ഒരു മൂന്നോ നാലോ മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. ഏതെങ്കിലും റേറ്റ് കുറഞ്ഞ ഒരു വണ്ടി നോക്കി സെലക്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഇനിയിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അവർ സ്ഥിരം കൊണ്ടുപോകുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടാവും, അവിടേക്ക് മാത്രമേ കൊണ്ടുപോവുള്ളൂ. ബൈസരൻ വാലി അല്ലാതെ ഈ സ്ഥലങ്ങൾ മാത്രമേ നമുക്കിവിടെ കാണാനും ഉള്ളൂ. അങ്ങനെ ആദ്യം ഞങ്ങൾ വന്നത് മാമലേശ്വർ ടെമ്പിളിലേക്കാണ്. മാമൽ ടെമ്പിൾ എന്നും പറയും. ഇവിടെ ടെമ്പിളിൻ്റെ എൻട്രൻസിൽ എന്തോ പണി നടക്കുന്ന കാരണം കൊണ്ടാണ് ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നത്. ഈ ടെമ്പിളിന് ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷം പഴക്കമുണ്ട്.
നാലു വശവും മഞ്ഞു മൂടിയ മലനിരകളാൽ ചുറ്റപ്പെട്ട് ലിഡർ നദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു മനോഹരമായ ക്ഷേത്രം. അവിടെ നിന്നും ഞങ്ങൾ നേരെ പോയത് റിവർ സൈഡിലേക്കാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന വളരെ മനോഹരമായ ഒരു നദിയാണ് ലിഡർ നദി. ഇത് ഝലം നദിയുടെ പോഷക നദിയാണ്. ഈ നദിയിലെ വെള്ളം തന്നെ കണ്ടില്ലേ, ഒരു പ്രത്യേക പച്ച നിറമാണ് ഈ വെള്ളത്തിന് തന്നെ. കാണാൻ നല്ല ഭംഗിയാണ്. ദേ ഈ ഭാഗത്ത് ഇതിന് കുറുകെയായിട്ടൊരു പാലമൊക്കെ ഉണ്ട്. ആ പാലത്തിലൊക്കെ നിന്ന് ആൾക്കാർ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. നദിക്കരയിലായിട്ട് പൈൻ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഏരിയയിലൂടെയും ആൾക്കാർ കുതിരസവാരി നടത്തുന്നുണ്ട്. ബൈസരാൻ വാലിയിലേക്ക് പോകുന്നില്ലാത്തവർ ഈ നദിക്കരയിലൂടെയൊക്കെ ചെറിയ രീതിയിൽ കുതിരസവാരി നടത്തും. അതിനും അഞ്ഞൂറോ ആയിരോ ഒക്കെ കൊടുക്കേണ്ടി വരും. ബൈസരൻ വാലിയിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ ലോക്കലായിട്ടോ ഒക്കെ കുതിരസവാരി എടുത്തു പോയാൽ എ ബി സി വാലിയോ ടെമ്പിളോ ഒന്നും കാണാനുള്ള സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതുപോലെ ടാക്സി ആണെങ്കിൽ കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ എ ബി സി വാലിയിലേക്കുള്ള എൻട്രിയാണ്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കണം. നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി ഇതുപോലൊരു റെസിപ്റ്റും തരും. എ ബി സി വാലി എന്ന് പറഞ്ഞാൽ ആരു വാലി, ബത്താബ് വാലി, ചന്ദൻ വാലി അങ്ങനെ മൂന്ന് സ്ഥലങ്ങൾ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത് ആരു വാലിയിലാണ്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഷോപ്പിങ്ങിനായിട്ട് കുറേ കടകളൊക്കെ കണ്ടു. ഇവിടെ കൂടുതലായിട്ടും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കച്ചവടം കണ്ടു. അതുകൂടാതെ ഫ്രഷ് ഫ്രൂട്ട്സും ഉണ്ട്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കറക്റ്റ് ആരുവാലിയിലല്ല. ആരുവാലിയിലേക്ക് എത്തണമെങ്കിൽ ഇവിടുന്നും കുതിരസവാരി എടുക്കണം. ഞങ്ങൾ മാക്സിമം കുതിരസവാരി ഒഴിവാക്കി പോകുന്നത് കൊണ്ട് തന്നെ വാലിയിലേക്ക് പോകാൻ നിന്നില്ല. ഈ ഭാഗത്ത് നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ദേ ആ കാണുന്ന കുന്നുകളില്ലേ, അങ്ങോട്ടേക്കാണ് കുതിരയിൽ ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത്. ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. കുതിരയിൽ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള മിൽക്കി വേ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് കയറി. രണ്ട് ദിവസമായിട്ട് റൊട്ടിയൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുന്ന് റൈസും ചിക്കൻ കറിയുമാണ് വാങ്ങിയത്. വലിയ കുഴപ്പമില്ലായിരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് കഴിക്കേണ്ടി വന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചന്ദൻവാരിയിലേക്കാണ്. ഈ ടൈമിൽ പഹൽഗാമിൽ മഞ്ഞുള്ളത് ചന്ദൻവാരിയിലാണ്. പോകുന്ന വഴിയിൽ ദേ ഈ കാണുന്നതാണ് അമർനാഥ് യാത്രയുടെ ബേസ് പോയിന്റ്. ജൂലൈ മാസത്തിലൊക്കെയാണ് അമർനാഥ് യാത്ര ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇവിടെ നിന്നും ഏകദേശം മുപ്പത്താറ് കിലോമീറ്ററൊക്കെ കാൽനടയായിട്ട് സഞ്ചരിക്കണം. മൂന്ന് ദിവസമൊക്കെ എടുക്കുമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ചന്ദൻവാരിയിൽ എത്തിയിരിക്കുകയാണ്. ദൂരെ നിന്നും കുറച്ചൊക്കെ മഞ്ഞൊക്കെ കാണാൻ പറ്റും. ഇവിടെയും ഒരുപാട് കടകളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ട്. നല്ല തിരക്കുമുണ്ട്. പിന്നെ മെയിനായിട്ട് മഞ്ഞിലിടാനായിട്ട് ഗംബൂട്ട്സ് ഒക്കെ ഇവിടെ കിട്ടും. ഇരുന്നൂറ് രൂപയൊക്കെയാണ് ഇതിന് ഇവരിവിടെ ചാർജ് ചെയ്യുന്നത്. മഞ്ഞുണ്ടെന്ന് പറഞ്ഞാലും ഇവിടുത്തെ മഞ്ഞൊക്കെ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞിൻ്റെ കളറും കൂടി മാറിയിട്ടുണ്ട്. മഞ്ഞുരുകി തുടങ്ങിയത് കൊണ്ട് തന്നെ നല്ല വഴുക്കലാണ്. ഐസിൽ നടക്കുന്ന പോലെ തെന്നുന്നുണ്ടായിരുന്നു നടക്കുമ്പോൾ. എന്തായാലും കാശ്മീരിൽ വന്നിട്ട് ആദ്യമായിട്ട് മഞ്ഞ് കാണാൻ പറ്റിയതിൻ്റെ സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. ചന്ദൻവാലിയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ പിന്നെ പോയത് ബതാബ് വാലിയിലേക്കാണ്. ഇവിടെ മെയിൻ റോഡിൽ ദേ ഇതുപോലൊരു ഏരിയ ഉണ്ട്. ഇവിടെ നിന്നാൽ ബതാബ് വാലിയുടെ വളരെ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും. വലിയൊരു ഏരിയയിൽ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാലി. ഇതുപോലെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കുണ്ട്, ഫുഡ് സ്പോട്ടുണ്ട്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്, ഹോഴ്സ് റൈഡ് ഉണ്ട്, അങ്ങനെ എല്ലാവിധ ആക്ടിവിറ്റീസുമുള്ള ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. മെയിൻ റോഡിൽ നിന്നും ബെതാബ് വാലിയിലേക്ക് പോകുന്ന വഴി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വണ്ടിയൊക്കെ ബ്ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. സമയക്കുറവ് മൂലം ഞങ്ങൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയില്ല. ഇവിടെ നിന്നും കണ്ട ശേഷം തിരിച്ചു പോവുകയാണ് ചെയ്തത്. അങ്ങനെ പഹൽഗാമിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം അവിടുന്ന് ഹയർ ചെയ്ത ടാക്സി വിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇനി തിരിച്ച് ശ്രീനഗറിലേക്ക് പോവാണ്. പോകുന്ന വഴി ആപ്പിൾ തോട്ടം വിസിറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങി. ഈ ഏരിയയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഇറങ്ങിയാൽ നമ്മൾക്ക് ആ ഭാഗത്തുള്ള ആപ്പിൾ തോട്ടം വിസിറ്റ് ചെയ്യാം. അവിടുന്ന് ആപ്പിളിൻ്റെ പ്രോഡക്ട്സും ആപ്പിൾ ജ്യൂസും ഒക്കെ വാങ്ങാം. ശരിക്കും ഇതവരുടെ ഒരു കച്ചവട തന്ത്രം തന്നെയാണ്. ആപ്പിൾ തോട്ടം കാണിക്കാനെന്നുള്ള വ്യാജേന കയറ്റിയിട്ട് അവിടുന്ന് പ്രോഡക്ട്സ് വാങ്ങിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ആപ്പിൾ കൊണ്ടുള്ള പിക്കിളും ജാമും ഒക്കെ പരിചയപ്പെടുത്തി അതൊക്കെ നമുക്ക് വാങ്ങാം. പിന്നെ നല്ല അടിപൊളി ആപ്പിൾ ജ്യൂസ് കിട്ടും, അതും വാങ്ങാം. പിന്നെ ഈ ആപ്പിൾ തോട്ടം വിസിറ്റ് ചെയ്തത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആപ്പിളിൻ്റെ പൂക്കൾ കാണാൻ പറ്റി. ഇവിടെ ഇപ്പോൾ ആപ്പിളായിട്ടില്ല, ആപ്പിളിൻ്റെ സീസൺ ആയിട്ടില്ല, പൂക്കൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആപ്പിളിൻ്റെ തോട്ടമൊക്കെ വിസിറ്റ് ചെയ്ത ശേഷം പിന്നീട് ഞങ്ങൾ പോയത് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ നിറയെ ബാറ്റ് വിൽക്കുന്ന കടകളുണ്ട്, അതുപോലെ തന്നെ ബാറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ട്. ഞങ്ങളൊരു ബാറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ കയറി. രാത്രിയായിരുന്നു എങ്കിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ആൾ എങ്ങനെയാണ് ബാറ്റ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ബാറ്റ് ഉണ്ടാക്കുന്ന വില്ലോ മരങ്ങളൊക്കെ ഇവിടെ ഒരുപാട് നിപ്പുണ്ട്. ഈ പരിസരത്തായിട്ട് ഒരുപാട് മരങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഉണ്ടാക്കുന്ന ബാറ്റുകൾ കൂടുതലും എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ടെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ബാറ്റ് ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് അവിടെ നിന്നൊരു ചെറിയ ബാറ്റും വാങ്ങിച്ച ശേഷം തൊട്ടടുത്തായിട്ടുള്ള ഒരു പഷ്മീന ഷോൾ വിൽക്കുന്ന ഒരു കടയിലേക്ക് ഞങ്ങൾ കയറി. കാശ്മീരിൻ്റെ സ്പെഷ്യൽ വീവാണ് പഷ്മീന ഷോളുകൾ. അത്യാവശ്യം നല്ല വില വരുന്ന ഷോളുകളാണിത്. ആയിരങ്ങളിൽ തുടങ്ങി ലക്ഷങ്ങൾ വരെ വില വരുന്ന ഷോളുകളുണ്ട്. ഇവിടെ ആയിരം രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും ഒക്കെ ഷോളുകൾ കാണിച്ചു. പക്ഷെ അതൊന്നും പ്യുവർ പഷ്മീന ഷോളുകളല്ല. എങ്കിലും കണ്ടാൽ അതുപോലെയൊക്കെ ഇരിക്കും. ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ മിക്സ് വരുന്നതായിരിക്കും. പഷ്മീന ഷോളിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഷോൾ മേടിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ കറക്കവും പർച്ചേസും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ്. ഹോട്ടലിൽ ഞങ്ങൾക്കായിട്ടുള്ള ഫുഡ് റെഡിയായിരുന്നു. റൊട്ടി ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ദാൽ ഉണ്ടായിരുന്നു, പിന്നെ റവ കൊണ്ടുള്ളൊരു ഡെസേർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഡിന്നറും കഴിഞ്ഞു. ഇനി നാളെ നേരെ ദൂത് പത്രിയിലേക്ക്.